ആധുനിക ലോകം സങ്കല്പങ്ങൾക്കും അപ്പുറമോ? നമസ്കാരം, JanaShabdam News സ്വാഗതം. സങ്കീർണ്ണമായ മനുഷ്യജീവിതത്തിന്റെ ഗതിവിഗതികൾ വിലയിരുത്തി ശില്പശാല. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി ചരൽക്കുന്ന് ക്യാമ്പ് സെന്ററിലാണ് പുരോഗമന കലാസാഹിത്യ സംഘം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ശില്പശാല. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കൈപ്പട്ടൂർ തങ്കച്ചൻ അധ്യക്ഷനായി. സെക്രട്ടറി അഡ്വക്കേറ്റ് സുധീഷ് വെൺപാല ശില്പശാല പരിപ്രേക്ഷ്യം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി രാധാകൃഷ്ണനായിരുന്നു camp director. C P M area secretary T V Stalin, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സജി ചാക്കോ, സംസ്ഥാന കമ്മിറ്റി അംഗം അജീഷ് പി, ഏരിയ സെക്രട്ടറി എബ്രഹാം തടിയൂർ തുടങ്ങിയവർ സംസാരിച്ചു. എഴുത്ത്, വായന, പ്രത്യയശാസ്ത്ര ഭൂമികകൾ, സത്യാനന്തരകാലത്തെ ജനാധിപത്യം, ലിംഗനീതി, കാലവും ചരിത്രവും മാധ്യമവും, എ ഐ ഇല്ലേ ഐ ഇല്ല, സിനിമയും സമൂഹവും, പുരാണങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയവും, സംഘടന, സർഗാത്മകത, മലയാളി ജീവിതം, വിശ്വാസം, ആചാരം, സാമൂഹ്യ ജീർണതകൾ, അതിജീവനം, പ്രപഞ്ചം, മനുഷ്യൻ, വിശ്വാസം, ശാസ്ത്രം എന്നീ വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. Doctor K P Mohanan, doctor Suja Susan George, D M Harshan, Anil G Chalappally, Kaviyoor Sivaprasad, doctor T S Shyamkumar, M K Manoharan, advocate Safiya Sudheer, advocate K Anilkumar എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നതിൻ്റെ പേരിൽ ബ്രാഹ്മണ്യത്തെയും ബ്രാഹ്മണ മതത്തെയും അല്ല സംരക്ഷിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഇപ്പോഴതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഹിന്ദു മതം എന്ന് പറയുന്ന മതത്തിനകത്ത് ആയിരം ധാരകളുണ്ട്. അപ്പം ഞാൻ രാമനിലും കൃഷ്ണനിലും വിശ്വസിക്കാത്ത ഒരാളാണ്. ഞാൻ വിശ്വസിക്കുന്നത് പൊയ്കയിലപ്പച്ചനിലാണ്. എന്നെ രാമനിലും കൃഷ്ണനും വിശ്വസിക്കുന്ന കടിച്ചേൽപ്പിക്കാൻ പറ്റുമോ? എന്നെ എന്നെ നയിക്കുന്നത് നാരായണ ഗുരുവാണ്, പൊയ്കയിലപ്പച്ചനാണ്. പൊയ്കയിലപ്പച്ചനാണ് വിശ്വാസം. പൊയ്കയിലപ്പച്ചനെ ഞാൻ അനുഗ്രഹിക്കുന്നതാണ് ഞാൻ കരുതുന്നത്.
വിഷയാധിഷ്ഠിത പ്രതികരണവും ഓപ്പൺ ഫോറവും ഉണ്ടായിരുന്നു. കലാപരിപാടികളും നടന്നു. News bureau, Kozhencherry.